israel hamas യുദ്ധത്തിന്റെ ഭാഗമായി ലോകരാഷ്ട്രങ്ങളെ നടുക്കുന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഗാസയിലെ ഐക്യരാഷ്ട്രസഭയുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് israel ആക്രമണം നടത്തിയെന്ന ഏറ്റവും പുതിയ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഓഫീസിലെ ജീവനക്കാർ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ ശേഷം രാത്രിയോടെയാണ് ആക്രമണം ഉണ്ടായതെന്നാണ് പറയുന്നത്. ആക്രമണത്തിൽ ഓഫീസിലെ സെക്യൂരിറ്റി ജീവനക്കാരടക്കം കൊല്ലപ്പെട്ടതായും പറയുന്നു. israel സേന കരമാർഗമാണ് ആക്രമണം നടത്തിയത്. ഓഫീസ് കെട്ടിടത്തിലേക്ക് മാരകമായ ബോംബുകൾ എറിഞ്ഞ് അഞ്ച് മിനിറ്റ് കൊണ്ട് കെട്ടിടം നാമാവശേഷമാക്കിയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യു എന്നിന്റെ palestine അഭയാർത്ഥി ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എയുടെ ഗാസ സിറ്റിയിലെ ഗാസ ആസ്ഥാനം ചോരക്കളമായി മാറിയിട്ടുണ്ടെന്നും നഗരത്തിലെ israel ഇന്റെ ഏറ്റവും പുതിയ ഗ്രൗണ്ട് ഓപ്പറേഷനാണിതെന്നും പറയുന്നുണ്ട്. israel ഇലുള്ള ആയുധ സഹായം നിർത്തിവെക്കാൻ ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ കൗൺസിൽ പ്രമേയം പാസാക്കിയിരുന്നു. യുദ്ധക്കുറ്റങ്ങൾക്ക് israel ഉത്തരവാദിയാണെന്നും നാൽപ്പത്തിയേഴ് അംഗ കൗൺസിൽ ഇരുപത്തെട്ട് പേർ അനുകൂലിച്ച പ്രമേയം ആരോപിക്കുകയും ചെയ്തതാണ്. യുദ്ധം ആരംഭിച്ച് ഒമ്പത് മാസം പിന്നിടുന്ന സമയത്ത് ഇതാദ്യമായാണ് ജനീവ ആസ്ഥാനമായ U N H R C israel ഇനെതിരെ കർശന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന് പ്രതികാരമായാണ് israel ആക്രമണം നടത്തിയതെന്നാണ് പറയുന്നത്. വെടിനിർത്തൽ കരാറിന് അടിയന്തര നടപടി വേണമെന്ന് U S president Joe Biden Israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെ ഗാസയിലേക്ക് ജീവകാരുണ്യ സഹായമെത്തിക്കാൻ രണ്ട് വഴികൾ തുറന്നുകൊടുക്കാമെന്ന് israel സമ്മതിച്ചതാണ്. വടക്ക് കിഴക്കൻ ഗാസയിലെ ഇറേസ് ഇടനാഴിയും തെക്കൻ israel ഇലെ അഷ്ദോദ് തുറമുഖവുമാണ് തുറന്നുകൊടുക്കാൻ തീരുമാനമായത്. ഗാസയിൽ ജീവകാരുണ്യ പ്രവർത്തകരെയും ജനങ്ങളെയും സംരക്ഷിക്കാനെടുക്കുന്ന തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും israel ഇനോടുള്ള ഭാവി സഹായമെന്നും യു എസ് പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. ഇതുവരെ ഗാസയിൽ israel നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തി മൂവായിരത്തി തൊണ്ണൂറ്റിയൊന്ന് പലസ്തീൻകാർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റമ്പത് പേർ പരിക്കേറ്റ് ചികിത്സയിലുമാണ്. ദമാസ്കസിൽ ഇറാൻ കോൺസുലേറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രണ്ട് മുതിർന്ന ജനറൽമാർ അടക്കം ഏഴ് ഇറാൻ സൈനിക ഉദ്യോഗസ്ഥരുടെ ടെഹ്റാനിലെ സംസ്കാര ചടങ്ങിൽ പതിനായിരങ്ങൾ പങ്കെടുത്തതിന് പിന്നാലെ ജോ ബൈഡൻ കാര്യങ്ങൾ വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് യു എനും പ്രമേയം പാസാക്കിയത്. യു എൻ പാസാക്കിയ പ്രമേയത്തിന്റെ ദേഷ്യം വൈരാഗ്യമായി കൊണ്ടുനടന്നിരുന്ന israel തക്കം പാർത്ത് ആക്രമിക്കുകയായിരുന്നെന്നും പറയുന്നുണ്ട്.